നിങ്ങളുടെ ബിസിനസ്സിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, create a profitable and scalable business model. നിങ്ങളുടെ ബിസിനസ് മോഡൽ എത്രത്തോളം പ്രോഫിറ്റബിൾ ആവും, എത്രത്തോളം സ്കെയിലബിൾ ആകും എന്നുള്ളത് നിങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. രണ്ട്, ഡിഫൈൻ the right customer. എല്ലാവർക്കും നിങ്ങളുടെ പ്രൊഡക്റ്റോ സർവീസോ വേണമെന്ന, വേണ്ടിവരുമെന്ന തെറ്റായ ധാരണ മാറ്റിവെച്ച് ആവശ്യത്തിനോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനോ ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ കഴിയണം. മൂന്ന്, ഐഡന്റിഫൈ the platform. നിങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ ലൈഫ് സ്റ്റൈൽ എന്താണ്, ഹാബിറ്റ്സ് എന്താണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുക. ഏത് പ്ലാറ്റ്ഫോമിലാണ് അവർ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്? ഓരോ കസ്റ്റമേഴ്സിനനുസരിച്ചിട്ടും ഓരോ കസ്റ്റമർ കാറ്റഗറി അനുസരിച്ചിട്ടും ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടുമുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ബിൽഡ് ചെയ്യണം. Strategy number four, break down your lead generation goal. നിങ്ങളുടെ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഓരോ ആഡിനകത്തും എത്ര ഗോൾ ജനറേറ്റ് ചെയ്യണം, എത്ര ലീഡ് ജനറേറ്റ് ചെയ്യണം എന്നുള്ള ടാർഗറ്റുകൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിന്റെ പ്ലാന് ഉണ്ടായിരിക്കണം. Number five, identify resources of investment. മാർക്കറ്റിൽ നിങ്ങൾ എന്തിനൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം, എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ഇത് സ്ട്രാറ്റജിക്ക് എത്ര ഇൻവെസ്റ്റ് ചെയ്യണം, അഡ്വർടൈസ്മെന്റ് എന്ത് ഇൻവെസ്റ്റ് ചെയ്യണം, ട്രഡീഷണൽ മാർക്കറ്റിങ്ങിന് എന്ത് ഇൻവെസ്റ്റ് ചെയ്യണം, മോഡേൺ മാർക്കറ്റിങ്ങിന് എന്ത് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള കൃത്യമായ ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഈ സ്ട്രാറ്റജീസ് ഫോളോ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ മാർക്കറ്റിംഗ് ഡിവിഷന്റെ പ്രൊഡക്ടിവിറ്റി നിങ്ങൾക്ക് കൂട്ടാൻ സാധിക്കും.